എല്ലാവർക്കും നമസ്കാരം. രാമായണം കുട്ടികൾക്ക് എന്ന പഠന ക്ലാസിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ഭാർഗവ ഗർവഭംഗം എന്ന ഭാഗമാണ് ഇന്ന് നാം അറിയുവാൻ പോകുന്നത്. സീതാ സ്വയംവരം ഭംഗിയായി നടന്ന ശേഷം ശ്രീരാമൻ്റെയും സീതാദേവിയുടെയും വിവാഹം ആർഭാടമായി തന്നെ നടന്നു. വിവാഹശേഷമുള്ള സൽക്കാരങ്ങളെല്ലാം കഴിഞ്ഞ് ജനകസന്നിധിയിൽ നിന്ന് ആർഭാടമായി തന്നെ അദ്ദേഹം തൻ്റെ 4 പുത്രിമാരെയും അയോധ്യയിലേക്ക് യാത്രയാക്കി. യാത്രാമധ്യേ ഘോരശബ്ദത്തിൽ ചിലയ്ക്കുന്ന പക്ഷികളെയും പേടിച്ചോടി ഒളിക്കുന്ന മൃഗങ്ങളെയും കണ്ട ദശരഥന് ആകെ പരിഭ്രമമായി. എന്താണിതിനൊക്കെ കാരണം എന്ന് നനച്ചിരിക്കവേ വിവാഹ ഘോഷയാത്രയ്ക്ക് മുൻപിലേക്ക് കോപാഗ്നി കൊണ്ട് ജ്വലിച്ച് പരശുരാമനെത്തി. അദ്ദേഹത്തിൻ്റെ ദേഷ്യം കണ്ട് ഏവരും ഭയന്നു. ശ്രീരാമചന്ദ്രൻ മാത്രം അദ്ദേഹത്തെ സൗമ്യഭാവത്തോടെ കൈകൂപ്പി വണങ്ങി. ഇനി തുടർന്നു പറയുന്നതിന് മുൻപ് ആരാണ് പരശുരാമൻ അഥവാ ഭാർഗവരാമൻ എന്ന് നോക്കാം. ജമദഗ്നി മഹർഷിയുടെയും രേണുകയുടെയും പുത്രനാണ് പരശുരാമൻ. ആശ്രമത്തിൽ അവർ സന്തോഷത്തോടെ കഴിഞ്ഞു വന്നു. അവരുടെ ആശ്രമത്തിലുണ്ടായിരുന്ന അവരുടെ എല്ലാ ഐശ്വര്യത്തിനും കാരണമായ ഒരു പശുവായിരുന്നു സുരഭി. ഒരിക്കൽ കാർത്തവീര്യാർജുനൻ എന്ന രാജാവ് ജമദഗ്നിയെ ഉപദ്രവിച്ച് സകല ഗുണങ്ങളുമുള്ള ആ പശുവിനെ മോഷ്ടിച്ച് സ്വന്തമാക്കി. തൻ്റെ പിതാവിനെ ഉപദ്രവിച്ച കാർത്തവീര്യാർജുനനെയും അദ്ദേഹത്തിൻ്റെ വംശത്തെയും പരശുരാമൻ നശിപ്പിച്ചു. അദ്ദേഹം ശ്രീ മഹാദേവന്റെ ശിഷ്യനാണ്. തൻ്റെ ഗുരു നൽകിയ ശൈവചാപം ഒടിച്ച ശ്രീരാമനെ വധിക്കുവാനാണ് കോപം കൊണ്ട് ജ്വലിച്ച പരശുരാമൻ എത്തിയിരിക്കുന്നത്. ഞാനൊഴിഞ്ഞുണ്ടോ രാമൻ ഈ ത്രിഭുവനത്തിങ്കൽ എന്ന് തുടങ്ങി വളരെ ഭംഗിയായി എഴുത്തച്ഛൻ രാമായണത്തിൽ ഈ സന്ദർഭം വർണ്ണിച്ചിരിക്കുന്നു. ഞാനല്ലാതെ ശൈവചാപം കുലയ്ക്കാൻ നീ ആര് എന്ന് അദ്ദേഹം ശ്രീരാമനോട് ആരാഞ്ഞു. നീ അത്രയ്ക്ക് മിടുക്കനാണെങ്കിൽ എൻ്റെ കയ്യിലുള്ള ഈ വൈഷ്ണവചാപം കുലയ്ക്ക്, ഇല്ലെങ്കിൽ നിന്നെയും ഈ സകല ആളുകളെയും ഞാൻ വധിക്കും എന്ന ദേഷ്യഭാവത്തിൽ ആക്രോശിച്ച് നിൽക്കുന്ന പരശുരാമനെ വണങ്ങി ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വൈഷ്ണവചാപം വാങ്ങി കുലച്ചു. എങ്ങോട്ടാണ് കുലയ്ക്കേണ്ടത് എന്ന് ലക്ഷ്യം കാട്ടിത്തന്നാലും എന്ന് ചോദിച്ച ശ്രീരാമനെ പരശുരാമൻ വണങ്ങി. വൈഷ്ണവചാപം കുലച്ച ഇവൻ എൻ്റെ അംശം തന്നെ എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ശേഷം തൻ്റെ തപശക്തിയാലുണ്ടായ തേജസ്സിനെ ലക്ഷ്യമാക്കിക്കൊള്ളുക എന്ന് അദ്ദേഹം ശ്രീരാമചന്ദ്രനോട് പറഞ്ഞു. തുടർന്ന് ശ്രീരാമനെ വലം വെച്ച് വണങ്ങിയ ശേഷം പരശുരാമൻ മഹേന്ദ്രപർവ്വതത്തിലേക്ക് യാത്രയായി. പുത്രവാത്സല്യത്താൽ ദശരഥൻ രാമനെ വാരിപ്പുണർന്നു. വിവാഹം കഴിഞ്ഞെത്തുന്ന രാമാദികളെ സ്വീകരിക്കാൻ അയോധ്യ നഗരി അണിഞ്ഞൊരുങ്ങി. ദശരഥൻ പുത്രന്മാരോടും പുത്രവധുക്കളോടും കൂടി കൊട്ടാരത്തിലെത്തി. കൗസല്യയും കൈകേയിയും സുമിത്രയും പുത്രവധുക്കളെ കാണാനും യഥാവിധി സ്വീകരിക്കാനും തയ്യാറായിരുന്നു. അങ്ങനെ അവർ സന്തോഷത്തോടെ ഒത്തൊരുമയോടെ കൊട്ടാരത്തിൽ കഴിഞ്ഞു വന്നു.
അങ്ങനെയിരിക്കെ ഒരു ദിവസം ഭരതന്റെ മാതൃരാജ്യമായ കേകയ രാജ്യത്ത് നിന്ന് കൈകേയി സഹോദരനായ യുധാജിത്ത് ഭരതനെ കാണണമെന്ന ആഗ്രഹം അറിയിച്ചത് പ്രകാരം ഭരതൻ കേകയ രാജ്യത്തേക്ക് പുറപ്പെട്ടു. അയോധ്യയാകെ ഭരതന്റെ മടക്കയാത്രയ്ക്കും ശേഷം നടക്കാനിരിക്കുന്ന ശ്രീരാമ പട്ടാഭിഷേകത്തിനുമായി കാത്തിരുന്നു. ഇതോടെ അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ബാലകാണ്ഡം സമാപ്തമാകുന്നു. ഏവർക്കും നന്ദി.